Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ച് അഗ്ലോണിമ കലാത്തിയ അങ്ങനെ ടൈപ്പ് വെറൈറ്റീസ് ആണ് കേട്ടോ. ഈ ഒരു അഗ്ലോണിമ വെറൈറ്റി 120 രൂപയാണ് നമുക്ക് വരുന്നത്. അടുത്ത പ്ലാന്റ് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലത്തെ ഒരു പ്ലാന്റ് സെയിം തന്നെ കേട്ടോ. ഞാൻ നേഴ്സറി ചോദിച്ചൊരു കുഞ്ഞ് പ്ലാന്റ്, ഒരു കൈപ്പത്തിയുടെയൊക്കെ അത്രയും കഷ്ടിയാണുള്ളൂ കേട്ടോ. അന്ന് എന്നോട് പറഞ്ഞ വില. അയ്യോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്, ഇത് അഗ്ലോണിമയല്ലേ? എനിക്കങ്ങനെ വെറൈറ്റീസ് തിരിച്ച് പെട്ടെന്നെല്ലാം ഒന്നും അറിയത്തില്ല കേട്ടോ. 40 രൂപ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, 50 രൂപ. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ കോതമംഗലം സൈഡിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോതമംഗലത്ത് ഒരു നേഴ്സറിയിൽ നമ്മുടെ ശോഭന സ്കൂളിൻ്റെ മുമ്പിൽ അവിടെ അടിമാലിയിൽ നിന്ന് വരുമ്പോൾ ശോഭന സ്കൂളിന് അല്ല, നേഴ്സറി കഴിഞ്ഞിട്ടാണ് ശോഭന സ്കൂൾ. അവിടെ ഒരു നേഴ്സറിയിൽ ഒരുപാട് അഡീനിയം പ്ലാന്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആ റൂട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. റേറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നല്ല ഭംഗിയിൽ അവിടെ ഇരിക്കണേ ഞാൻ കണ്ടു ആ വഴി യാത്ര ചെയ്ത് പോന്നപ്പോൾ. നിങ്ങളോട് പറയണം പറയണം ഞാൻ ഓർത്തിട്ട് 2-3 ദിവസമായിട്ടോ. കഴിഞ്ഞ ശനിയാഴ്ച കണ്ടതാണ്. ഇപ്പോഴും പ്ലാന്റ് കാണുമായിരിക്കും. ജസ്റ്റ് ഇതിങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങളോട് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു അഗ്ലോണിമ 90 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നല്ല നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. ഇതും 90 രൂപയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റി ഒന്നും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പല വെറൈറ്റീസൊക്കെ ആദ്യമായിട്ട് കാണുന്നത് വരെ നമുക്കങ്ങനെ സെയിലിൽ വന്നിട്ടില്ലാത്ത വെറൈറ്റീസ്. ഇത് നോർമലായിട്ട് ഇപ്പോൾ കൂടുതലായിട്ടുണ്ട്. 35 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാം വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ പറയുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കലാത്തിയ 25 രൂപയാണ് വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതൊക്കെ നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അടുത്തത് 25 രൂപ തന്നെയാണ് ഈ ഒരു കലാത്തിയയ്ക്കും നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല പോട്ടിലൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തൊക്കെ അപ്പോൾ നിർത്തുക. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം.